സൈസ് വരാം.
കൂട്ടിട്ടിറങ്ങി കൂട്ടിട്ടിറങ്ങി കൂട്ടിട്ടിറങ്ങി. ആ കുറച്ചേ ഉള്ളല്ലോ. ഓ ഇത്ര എന്റെ പൊന്നടാ, അടിപൊളി.
ശരിയാ,
ഈർക്കലി കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ടാക്കിയ സാധനം കേട്ടോ. വർഷങ്ങളായിട്ട് പഴക്കം, എത്ര വർഷം പഴക്കമുണ്ട് ഏകദേശം ഉണ്ടല്ലേ?
ഇത് നാല് അഞ്ച് വർഷമുണ്ട്.
അതിന്റെ പഴമ കാണിച്ചു കൊടുത്തേര്.
ആ പഴമ ഉണ്ടോ, മീനെ മീനെ കയറിയിട്ട് ഇടിച്ചിട്ട് പൊളിഞ്ഞു പോയിട്ടുണ്ടാകും ഒക്കെ കേട്ടോ. എന്നിട്ടും ഇതിനകത്ത് മീൻ പിടിക്കാൻ വേണ്ടി പോരടാ.
അതാണ്
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ ഇതാരും ഉണ്ടാക്കിയ രണ്ടുകൂടെ കൂടെ ഉണ്ടാക്കിയാണോടാ നീയോ?
ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയത്.
എന്റെ പൊന്നടാ. നമ്മുടെ അഖിലുണ്ട്, അഖിലിന്റെ ചാച്ചനുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇതിന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ കൂട് പോലെ തന്നെയാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ എങ്ങനെ മീൻ കയറുന്നതെന്ന്.
ഇത് മീൻ കയറുന്നത് ഇതുണ്ടോ, നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ താത്ത് ചെളിക്കകത്ത് താത്ത് വെക്കും.
ഇതിനകത്തൂടെ കയറി ആ
ഇവിടെ നിന്ന് ഇങ്ങനെ മീൻ ഊർന്ന് കയറും.
ഓ
കയറുന്ന മീൻ ഇവിടെ വന്നിങ്ങനെ ഇടിച്ചിടിച്ച് ഇങ്ങനെ വരുന്നത്.
കിടക്കത്തുള്ളൂ, മീൻ ഇറങ്ങിപ്പോകത്തില്ല.
ഇവിടെ വന്ന് പിന്നെ ഇങ്ങനെ വരും, പിന്നെ ഇങ്ങനെ പോകും, അങ്ങനെ കിടക്കുള്ളൂ.
ഓക്കെ, അപ്പം ഇതിനകത്ത് വേറെ പരിപാടി കൂടെ ചെയ്യാനുണ്ട്. ഇതിന്റെ ബാക്കിലോട്ട് വല കെട്ടണം. അപ്പോൾ ഇവർ വല കെട്ടാൻ വേണ്ടി പോട്ടെ, കാണിച്ചു തരാവേ. അതായത് ഇതിന്റെ പുറമേ ഉണ്ട് ഈ നമ്മുടെ കൂടവലയില്ല, മീൻ ഇടുന്ന കൂടവല. അപ്പോൾ ഇത് കെട്ടി വെക്കുക. അപ്പോൾ ഈ ഇടിച്ചിടിച്ച് ഈ കിടക്കുന്ന മീനാണെങ്കിൽ ഈ കാണുന്ന ഗ്യാപ്പിൽ കൂടെ ഇറങ്ങി ഇവിടെ വലക്കകത്തൊന്ന് വീഴും. കാണിച്ചു തരാൻ കെട്ടി വെക്കുന്നേ.
വലയുടെ കാലപ്പഴക്കം കൊണ്ട്, കൂടിന്റെ കാലപ്പഴക്കം കൊണ്ടാ കേട്ടോ.
ആ അല്ലെങ്കിൽ വലയുടെ ആവശ്യമില്ലല്ലേ,
ഇല്ല, ഇതിങ്ങനെ എടുക്കുന്നു, നേരെ മടക്കി ഇങ്ങനെ മുട്ടിക്കുക, നേരെ താഴോട്ട് ഇങ്ങോട്ട്
കൂടിന്റെ വാതിൽ വരെ അങ്ങ് ഇട്ടേക്കുക.
ഇട്ടേക്കുക ഇങ്ങനെ.
ഇനി ഒരൊറ്റ മീൻ പോകത്തില്ല അല്ലേ?
ഒരിക്കലും ഇല്ല.
അതെ, കൂടിന്റെ പഴക്കം കൊണ്ടാ അമ്മ അങ്ങനെ ചെയ്യുന്നത്.
ഇനി എല്ലാവരും കൂടെ മുറുക്കി കെട്ടിയേക്കാം. അപ്പോഴത്തേന് ഒറ്റ മീൻ പോലും വെളി ഇറങ്ങി പോകത്തില്ല.
ഒരു വർഷമൊക്കെ ഈ കൂട് ഉപയോഗിക്കാനുള്ള കാലാവധി.
ഇതിപ്പോൾ മൂന്നാലഞ്ച് വർഷം മീൻ പിടിച്ച്
മീൻ പിടിച്ച് അതാണ് കൂട് കെട്ടുന്നതിന് മൂന്ന് മാസം പിടിക്കും.
ഈ കൂടല്ല, ഈർക്കലി കൂട്.
ആ ഇരിക്കൽ കൂട്
കാര്യം കാര്യം നിങ്ങൾ നോക്കിയത് ഈർക്കലി കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മുടെ ഈർക്കലി ഉണ്ടാക്കിയ കൂടാ കേട്ടോ. ഉണ്ടോ, നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, ഏതായാലും വലയൊക്കെ നൈസായിട്ട് കെട്ടിക്കൊണ്ടിരിക്കുക. ഞാനാണെങ്കിൽ നമ്മുടെ ഇവിടെ മീൻ നിൽക്കുന്നത് കാണിച്ചിട്ടാവേ. കുറച്ചൊന്നുമല്ല നിൽക്കുന്നു, ഒത്തിരി മീൻ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് ഫുള്ള് പരലാണേ. നോക്കി, മൊത്തം പരല ഇവിടെ കണ്ടോ. ഈ പരലം മുഴുവൻ പിടിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുറുവായുണ്ട്, വരാലൊക്കെ കയറി വരും കേട്ടോ. നമ്മുടെ ട്രാപ്പ് കേട്ടേ അകിൽ പോകുന്നുണ്ടോ. ചെറിയ പരിപാടിയുള്ളൂ വെക്കാനായിട്ട്. ഈ വെള്ളം ഒഴുകുന്നുണ്ടോ? ഈ വെള്ളം ഒഴുകുന്നത് കൂടെ മീനും ഇങ്ങനെ ഇറങ്ങിപ്പോയി ട്രാപ്പിൽ വീഴും. ഇപ്പോൾ ജസ്റ്റ് ഒരു കമ്പുണ്ട്, കമ്പെ കെട്ടി വെക്കും കേട്ടോ. രണ്ട് സൈഡിലും മീൻ അവഴി ഇവഴി ഇറങ്ങിപ്പോയിരിക്കാൻ വേണ്ടി ഒരു വല കെട്ടി വെക്കണം കേട്ടോ. ഇരുമ്പിൻ്റെ നെറ്റാണ്.
മീൻ ഇറങ്ങുന്നുണ്ട്.
ആ ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്. ആ അതിൻ്റെ വാതിൽ കൂടെ കിടന്ന് മീൻ ഓടുന്നുണ്ട് കേട്ടോ. ഈ കൂട്ടോടി ഇപ്പോൾ ഇറങ്ങി വന്നൊരു മീൻ കണ്ടോ, ചാടുന്നുണ്ട്. ഇതിനകത്ത് മീൻ കയറൂടാ, കയറിയല്ലേ?
ആട്ടെ പിന്നെ അങ്ങ് തെറിച്ച് കയറി വന്നു
ആണോ മീൻ ചാടുന്നുണ്ടോ? മീൻ മീൻ ചാടുന്നുണ്ട്, ഇവിടെ കിടന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രാപ്പ് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മീനാണെങ്കിൽ രണ്ട് സൈഡിൽ കൂടെയും ഇറങ്ങി പോകത്തില്ല, അത് ആക്കിയിട്ടുണ്ട്. കറക്റ്റ് ഗ്യാപ്പുകൾ ഇറങ്ങി നമ്മുടെ ട്രാപ്പിനെ വീണോളും കേട്ടോ. അപ്പോൾ എങ്ങനെ ഇതിലെ വിട്ടാലോ, മാറി നിന്നാലോ?
പോയേക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലതായിട്ട് വെയിറ്റ് ചെയ്യാം.
കെട്ടഴിച്ച് തുളയുണ്ടോ ഇല്ലയോന്ന് ഇപ്പം അറിയാം.
അല്ല, മീൻ ഇറങ്ങത്തില്ല തിരിച്ച്, അത് കിടന്നോളൂ അതിനകത്ത്.
വല സെറ്റ് ചെയ്തിരിക്കുന്ന കാരണം
ഉം ആ ആ ഹാ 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 കുറച്ചേ ഉള്ളല്ലോ. ഓ ഇത്ര എന്റെ പൊന്നടാ, കുറച്ചേ ഉള്ളത്.
അയ്യോ, ഓല വെക്കാൻ വില പിടിച്ചോ.
അയ്യോ, അത് ഏർക്കോലിയാണോ അത്? എന്റെ മോനെ, അത് പൊളിച്ചടാ. ആവൂ, അത് പൊളിച്ചടാ.
അത് പറഞ്ഞില്ല.
എടാ നിന്റെ മറ്റേ വലയാണിത്, കൂടെ വല.
ഏ ആ
എന്റെ മോനെ, ഇവിടെ ഇത്ര പ്രതീക്ഷയില്ല കേട്ടോ.
കുറുവായും വരലും ഒരു പാമ്പ്.
അടി പൊളി.
അത് കെട്ടഴിക്കടാ കെട്ടഴിക്കടാ.
ആ ഇത് കൊള്ളാം. ദേ നമ്മുടെ പഴയ കാലത്തെ കൂടെ കേട്ടോ.
നാക്കൊടിഞ്ഞു പോയി.
എന്റെ മോനെ, എന്നിട്ട് മീൻ കിട്ടിയല്ലേ?
മീൻ കിട്ടി. ഈ കൂട് മാത്രമാണെങ്കിൽ ഉണ്ടല്ലോ, കൂട് ഒടിഞ്ഞു പോകും.
ഉം
വലിയ പോണോ?
നല്ല അടിപൊളി കുറുവാട്ടോ കിട്ടിയേക്കുന്നേ. വരാലോ ഉണ്ടായത്.
വരാൻ.
ഉം വരാലോ അത്
ആ മൂന്ന് നാല് അഞ്ച്
അടിപൊളി. വലയ്ക്കകത്ത് പോയി കയറണോ? പറ. ഈ പരലിനെ കൂടെ നമ്മൾ ഈ ബക്കലോട്ട് നോക്കാൻ വേണ്ടി പോകണം. കുറച്ച് പരലുള്ളൂ.
അമർത്താൻ പോകുന്ന കണ്ടു.
അതെ, ഈ ബക്കറ്റ് നിറയൂടാ.
അയ്യോ, അതെ. ഇല്ല. ആ ശകലം കൂടി ഉണ്ടായിരുന്നെങ്കിൽ
കറക്റ്റ് അടിപൊളി പരല്.
അതെ, ചില്ലാനും പരലുവാ.
ചില്ല സൂപ്പർ കേട്ടോ. വറുത്തു.
അപ്പോൾ ഈ ഒരു ബക്കറ്റിനകത്ത് ഇത്ര മീനും പിന്നെ ആ ചാക്കിനകത്തുള്ള ഫുള്ള് കുറുവ. എന്ന് കാണിച്ചാ ചുമ്മാ തുറന്ന് കാണിച്ചാ
കുറവ് കുറവ് കുറവ്.
കണ്ടോ, നല്ല അടിപൊളി കുറുവ കിടക്കുന്നുണ്ടോ? ആവു സെറ്റ്. അപ്പോൾ ഇതെല്ലാം ദേ നമ്മുടെ ഈ ട്രാപ്പിൽ കിട്ടി കേട്ടോ. പൊളി. അപ്പോൾ അതെ, ഇവിടെ നിന്നെയും മീനുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. ഉണ്ടോ, ഇഷ്ടം പോലെ പൊടി മീനുകൾ ഇറങ്ങുന്നുണ്ടോ? കാണിച്ചിട്ടാവേ. ഉണ്ടോ, അതിനെയൊക്കെ നമുക്ക് ഇനിയും പിടിക്കണം. വെള്ളത്തിന് ഇച്ചിരി ഒഴുക്ക് കൂടിയുണ്ട്. ഉണ്ടോ, മീൻ വഴി ഇറങ്ങി ഇറങ്ങി പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ. മൊത്തം പൊടി മീനാണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കി ഇതുണ്ടോ.
ഭയങ്കര ഒഴുക്കട്ടോ.
മേലോട്ട് പോയി, മേലോട്ട് പോയി ചെയ്തോടെ കിട്ടും.
അപ്പോൾ ഇതിനെല്ലാം നമുക്ക് പിടിക്കണം. നമ്മുടെ ട്രാപ്പ് ഇതേ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അതിലൂടെ.
അതല്ല കണ്ടു, മേലത്തെ കേട്ടോ. അത്
ഇതാണ് നമ്മുടെ ട്രാപ്പിന് എൻട്രൻസ് കേട്ടോ.
ഒരാൾ സൈസ് വരാൻ
കൂട്ടിട്ടിറങ്ങി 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 കൂട്ടിട്ടിറങ്ങിയല്ലേ?
ചാടി ചാടിപ്പോടാ. ഇല്ല, വെളിപ്പോയി.
കൈസിടല്ലേ മീനുണ്ടേ. പോടാ, വെളി പോയോ?
നീ കണ്ടില്ലേ അത്?
ഇല്ലില്ല, നീ തന്നെ ഓക്കെ വേടാ.
ഞാൻ നോക്കാം. ഇതൊന്ന് അഴിച്ചു വിട്ടല്ലോ, പിന്നെ കെട്ടിയല്ലോ. ഭയങ്കരമായിട്ട് ഓടിക്കൂടി നിൽക്കുന്നില്ല കൂട്.
വലയം കൂട്ടി പിടിച്ചാൽ മതി കേട്ടോ. വലയ്ക്കകത്തുനിന്ന് ചാടുന്നല്ലേ? ഓ ഉണ്ടോ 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 ഉണ്ടോ. എൻ്റെ മോനെ. ഓ ആ വരാലുണ്ടോ? ആ വരാൽ പോയില്ലടാ.
ഇല്ലേ?
ഇല്ലടാ, അത് കൂട്ടില്ല. അടിപൊളി. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ പ്രാവശ്യത്തെ പൊക്ക കേട്ടോ. കണ്ടോ കൂട്ടിന്ന് മീൻ കിടക്കുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ ഈ കൂട്ടിനകത്തുണ്ടല്ലോ ഒരു വല കിടക്കുന്നുണ്ടോ? അടിപൊളി വല. ഈ വരാലാണ് ചാടിപ്പോയത്, അവൻ തന്നെ കിട്ടി.
യെസ്.
അടിപൊളി. ദേ പിന്നെ ദേ കുറേ കുറുവാപ്പല്ലുണ്ട് കേട്ടോ. അടിപൊളി കൂട് വാൻ സെറ്റപ്പ് ആട്ടോ, ഒരു രക്ഷയില്ല, നല്ല കൂടാട്ടോ. ദേ കിട്ടിയ മീനെ മുഴുവൻ കാണിച്ചു തരാവേ. കേട്ടോ ഇതിന്റെ പുറമെ കെട്ടിയേക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിക്ക തുളയുള്ളതുണ്ട് കേട്ടോ. പക്ഷേ ഈ നമ്മുടെ നാക്കിന് കേട്ടോ, നാക്ക് കീറി പൊളിഞ്ഞിരിക്കുക. അയ്യോ, ഇത് എങ്ങനെ മീൻ കിട്ടണത്?
അതിപ്പോ സെറ്റ് ചെയ്യുന്ന ഇതിനകത്ത് കിടന്നുകൊണ്ടാ.
അതെ, ഈ വല ഉള്ളതോട് മാത്രം കേട്ടോ. എൻ്റെ മോനെ, ഒരു മൂന്നാല് കിലോ മീനുണ്ട് കേട്ടോ. ഒറ്റ പ്രാവശ്യം കിട്ടിയതാ. ഇതുപോലെ തന്നെ മറ്റേ നമുക്ക് കിട്ടിയത്.
ആ ബക്കറ്റിനകത്ത് തികയൂടെ പരല്?
ആ അടിപൊളി പരല് കേട്ടോ. അവന് പരല് വേണ്ടെന്ന്, അപ്പൊ അത് കുറുവ മാത്രം മതിയെന്ന്.
പരല് നമുക്ക് വേണ്ട, നമുക്ക് കുറുവാ മതി.
മൊത്തം കുറുവ കേട്ടോ പെറുക്കിയിടുന്നേ. ഒരു കുറുവ ജസ്റ്റ് കാണിച്ചോ, നല്ല ഭംഗിയായിരിക്കും വൈകിട്ട് കാണാനായിട്ട്. നല്ലൊരു കുറുവനെടുത്ത് കാണിച്ചോ, അത് നല്ല കുറുവ കേട്ടോ. അടിപൊളി കുറുവ അവിടെ പോകുന്നു.
അയ്യോ ചാടിപ്പോയി.
ഉം കേട്ടോ, നല്ല കുറുവായിട്ട് കേട്ടോ. മൊത്തം കുറുവായും പരലും കേട്ടോ. അതുകൊണ്ടോ അടിപൊളി. മറ്റേ ഞവണി കിടക്കുന്നുണ്ടോ?
ഇതാണ് ഞവണി.
ആ പണ്ടൊക്കെ ഈ സാധനം തിന്നുവാന്നല്ലേ?
ഉള്ള അതെ, ഇപ്പൊ ഉണ്ട് കേട്ടോ, ഉള്ള സാധനം.
ഇതാണ് ഒരു
ഓല കുട്ടൻ കുറുവ, അടിപൊളി കുറുവ.
അതിനകത്ത് സൈസ് ഒരെണ്ണം കിടപ്പുണ്ട്.
അതെ പകരക്കട കുഴപ്പമില്ല.
കുറുവ മാത്രം മതി നമുക്ക്. തന്നെ
ഇവിടെ മീൻ ഓടുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ട്.
മീൻ പാഞ്ഞിറങ്ങുന്നത്.
അയ്യോ മീൻ തകർത്ത് ഞാൻ കാണിച്ചു തരാവേ. അയ്യോ ഇതിൻ്റെ വാതൊക്കെ മുഴുവൻ മീനാ ഇതുണ്ടോ? ഫോക്കസ് അതല്ല, ലൈറ്റായോണ്ട് ഇരുട്ടായോണ്ടേ.
ഓക്കെ,
ഇതുണ്ട് ഇവിടെ മുഴുവൻ പാരലാണേ. ഇവിടെ എല്ലാം പാരലാണ് ഓടി കിടക്കുന്നത്. നമുക്കാണെങ്കിലേ ഒരു കാര്യം കിട്ടും കേട്ടോ വലയ്ക്കകത്ത് കൂട്ടിനകത്തുനിന്ന്.
അപൂർവ.
അതെ അതെ, ഇടയ്ക്കേ കിട്ടത്തുള്ളൂ. ആ റിലീസ് ഇടാ, പതുക്കെ കൊണ്ട് ഇറക്കി വിട്ടാൽ മതി. ഞാൻ പോകുന്നതാണ്, നല്ല ഭംഗിയായിരിക്കും.
ആഹാ, ഏയ്
പോയി നമ്മുടെ കൂട്ടത്തിലേ വന്ന് കയറും കേട്ടോ. അതേ പോകുന്നവൻ അവൻ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. അടിപൊളി.
ആണ്ട പോണ്.
അത് പോയി കിടപ്പുണ്ട്. നമുക്ക് കിട്ടിയ പരലിനെ ഞാൻ കാണിച്ചു തരാവേ. അതിൻ്റെ വലയ്ക്കകത്ത് മുഴുവൻ പരല കേട്ടോ. കുറുവാനെടുത്തോടെ ഇട്ടു. ദേ ആദ്യത്തെ കൂട് പൊക്കിയതാണ് ഈ കാണുന്ന പരല് മുഴുവൻ. ഇതുണ്ടോ ഒരു വര മുക്കാൽ ബക്കറ്റ്, അതിപ്പോഴും ജീവനുണ്ട്. ചില്ലാ നടക്കുന്നത്.
ഇതിട്ടെന്നറിയുമോ?
ഇതിട്ട ഉറപ്പായിട്ടെന്ന് അറിയും. ഒരു ഒരു മൂന്നാല് കിലോ അവിടെ ഉണ്ട്.
ഇട്ടോ.
നോക്കിക്കോണേ, അറിയുന്ന കുഴപ്പമില്ല, നമുക്ക് ബാക്കി കവറിലിടാം. വിട്ടോടാ. ആ ബെസ്റ്റ് ഇവിടെ താഴെ പോയി, കുഴപ്പമില്ല.
ആ, അത് ഉള്ളതുണ്ട് കേട്ടോ.
ആ അതിപ്പം നിറഞ്ഞു ഉണ്ടോ? നല്ല കിടക്കാച്ചി പരലെടുക്കുന്നുണ്ടോ? താഴെ മുഴുവൻ കിടക്കും. ഇതിനെ മുഴുവൻ ഇനി പെറുക്കണം.